അഞ്ച് രാജ്യങ്ങളെയാണ് ഭൂകമ്പം പിടിച്ചുകുലുക്കിയത്. മ്യാൻമാറിലും തായ്ലാന്റിലും ഭൂകമ്പം നാശം വിതച്ചു. ബംഗ്ലാദേശിന്റെയും ചൈനയുടെയും ചില ഭാഗങ്ങളിലും ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിലെ മേഘാലയയിലും പ്രകമ്പനം അനുഭവപ്പെട്ടു. അതേസമയം കേന്ദ്ര സർക്കാർ ജാഗ്രത പാലിക്കുകയും ഭൂകമ്പ ബാധിത രാജ്യങ്ങൾക്ക് സഹായഹസ്തം നീട്ടുകയും ചെയ്തിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ ഇന്ത്യൻ വ്യോമസേനാ താവളമായ ഹിൻഡറിൽ നിന്നും പതിനഞ്ച് ടൺ ദുരിതാശ്വാസ വസ്തുക്കൾ മ്യാൻമാറിലേക്ക് അയച്ചിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ C one three zero J വിമാനത്തിലാണ് ദുരിതാശ്വാസ വസ്തുക്കൾ മ്യാൻമാറിലെത്തിയത്. ടെന്റുകൾ, സ്ലീപ്പിംഗ് ബാഗുകൾ, പുതപ്പുകൾ, റെഡി ടു ഈറ്റ് ഭക്ഷണങ്ങൾ, വാട്ടർ പ്യൂരിഫയറുകൾ, ശുചിത്വ കിറ്റുകൾ, സോളാർ ലാമ്പുകൾ, ജനറേറ്റർ സെറ്റുകൾ, ആവശ്യ മരുന്നുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇരുന്നൂറ് വർഷത്തിനിടെ Myanmar തായ്ലാന്റിലുണ്ടായ ഏറ്റവും വലിയ ഭൂകമ്പമാണിതെന്ന് കണക്കാക്കപ്പെടുന്നു. റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണ് ഉണ്ടായത്. നൂറുകണക്കിന് ആളുകൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നു. ഇതുവരെ നൂറ്റി അമ്പതിലധികം പേർ മരിക്കുകയും എഴുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ ഭൂകമ്പം എത്രത്തോളം അപകടകരമാകുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മ്യാൻമാറിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ വിതച്ചത് ഭൂകമ്പമാണിത്. മരണസംഖ്യ പതിനായിരം കഴിയുമെന്നും യു എസ് ജിയോളജിക്കൽ സർവേ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം എവിടെയായിരുന്നു? ബാങ്കോക്കിൽ കെട്ടിടം തകർന്നു വീണ് എൺപത് പേരെ കാണാതായിരുന്നു. മൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് മ്യാൻമാറിൽ റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പമുണ്ടായത്. ഈ ഭൂകമ്പത്തിന്റെ പ്രഭാവ കേന്ദ്രം മ്യാൻമാറിലെ മണ്ടാലെ നഗരമായിരുന്നു. പക്ഷേ ഈ ഭൂകമ്പത്തിന്റെ പ്രകമ്പനം India, Thailand, Bangladesh, China എന്നിവിടങ്ങളിലും അനുഭവപ്പെട്ടിരുന്നു. ഭൂകമ്പങ്ങളുടെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും അപകടകരമായ രാജ്യങ്ങളിലൊന്നാണ് Myanmar. മ്യാൻമാറിൽ എല്ലാ മാസവും എട്ട് ഭൂകമ്പങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇതിന്റെ കാരണം ലോകത്തിലെ ഭൂകമ്പങ്ങളുടെ എൺപത്തൊന്ന് ശതമാനവും സംഭവിക്കുന്ന മ്യാൻമാറിൽ നിന്നും ഫയർ വളയത്തിലേക്കുള്ള ദൂരം അധികമല്ല എന്നതാണ്. ഇതിനു പുറമെ Myanmar ഇന്ത്യൻ പ്ലേറ്റുകൾക്കും സുന്ദ പ്ലേറ്റുകൾക്കും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ഈ പ്ലേറ്റുകളുടെ കൂട്ടിയിടി മൂലം മ്യാൻമാറിൽ ഭൂകമ്പങ്ങൾ ഉണ്ടാകാറുണ്ട്.